IFFKയുമായി ബന്ധപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ് ആഷിഖ് നമുക്ക് അവിടെ നൽകാനുള്ളത്?
ജിൽസി, IFFK മൂന്നാം ദിനത്തിലേക്ക് കടന്നിരിക്കുന്നു. ആദ്യ രണ്ട് ദിനവും നല്ല പ്രേക്ഷക പ്രശംസയാണ് പ്രദർശിപ്പിച്ച സിനിമകളെല്ലാം നേടിയത്. ഇന്നലെ മത്സര ചിത്രങ്ങളുടെ പ്രദർശനം ആരംഭിച്ചിരുന്നു. ആദ്യ പ്രദർശനം എന്ന നിലയിൽ അപ്പുറം, ബോഡി അടക്കമുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. അപ്പുറത്തിനും ബോഡിക്കും വലിയ വലിയ അഭിപ്രായമാണ് നേടിയത്. ടാഗോർ തിയേറ്ററിലായിരുന്നു മത്സര ചിത്രങ്ങളുടെ ഒരു തുടർച്ചയായ പ്രദർശനം നടന്നത്. എല്ലാം തന്നെ മികച്ച അഭിപ്രായം നേടിയ സിനിമകളാണ്. ടാഗോർ തിയേറ്ററിൽ പ്രത്യേകിച്ച് വലിയ തിരക്ക് അനുഭവപ്പെട്ടു. രാവിലെ ചെറിയൊരു മഴ പെയ്തപ്പോൾ ആൾക്കൂട്ടം കുറഞ്ഞത് ഞാൻ പെട്ടെന്ന് ആശങ്കപ്പെട്ടു, ഇത്തവണത്തെ മേളയിൽ ആൾത്തിരക്ക് കുറവാണോ എന്ന്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം വലിയ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്ന, വലിയ നിരയുണ്ടാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്നും മത്സര ചിത്രങ്ങളുടെ പ്രദർശനം തുടരുന്നുണ്ട്. പ്രധാന പ്രദർശന വേദി ടാഗോർ തന്നെയാണ്. മലയാളത്തിൽ നിന്ന് ഇന്റർനാഷണൽ കോമ്പറ്റീഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടാമത്തെ ചിത്രം ഫാസിൽ മുഹമ്മദിന്റെ ഫെമിനിച്ചി ഫാത്തിമ. ഫെമിനിച്ചി ഫാത്തിമയുടെ ആദ്യ പ്രദർശനം ഇന്നാണ്. കൂടാതെ റിതം ഓഫ് ദമാം, ജയൻ ചെറിയാന്റെ റിതം ഓഫ് ദമാമിന്റെ ആദ്യ പ്രദർശനവും ഇന്നാണ്. അങ്ങനെ മത്സര ചിത്രത്തിലെ പ്രധാനപ്പെട്ട ചില ചിത്രങ്ങൾ ഇന്ന് പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനായിട്ട് കാത്തിരിക്കുകയാണ് മേളയിലെ പ്രേക്ഷകർ എന്നുള്ളതാണ്. മറ്റ് പ്രധാനപ്പെട്ട പ്രദർശനത്തിനായി വരുന്നത് ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ കൂടാതെ മലയാളം സിനിമ ടുഡേയിലെയും ഇന്ത്യൻ സിനിമ നൗവിലെയും ചിത്രങ്ങൾ വരുന്നുണ്ട്. അതിൽ സൗദി വെള്ളയ്ക്ക അടക്കമുള്ള ചിത്രങ്ങൾ ഇന്ന് പ്രദർശനത്തിനുള്ള ഉണ്ട് എന്നുള്ളത് വലിയ ആകാംക്ഷയുണ്ട് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം. കൂടാതെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയേണ്ടത് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ജേതാവ് ആൻ ഹുയിയുമായി ഉള്ള കോൺവെർസേഷൻ സെക്ഷനാണ്. ഇന്ന് കൈരളി തിയേറ്ററിൽ വെച്ച് വൈകിട്ട് ഉച്ചയ്ക്ക് 2:30-ക്ക് ആൻ ഹുയിയുമായിട്ടുള്ള പ്രത്യേക സംഭാഷണം ഉണ്ടാകും. മേളയിൽ എത്തിയിരിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ, സിനിമയെ സീരിയസ് ആയി സമീപിക്കുന്ന ആളുകൾ ആൻ ഹുയിക്ക്, ഈ ഹോങ്കോങ്ങിൽ നിന്ന് എത്തിയിട്ടുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് ജേതാവായിട്ടുള്ള ആൻ ഹുയിക്ക് IFFKയിൽ എന്താണ് പറയാനുള്ളത്, അവരുടെ സിനിമാ കാഴ്ചപ്പാടുകൾ എന്താണ്, സിനിമയെ അവരെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതെല്ലാം അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു നിമിഷമാണ്. അത് ഇന്ന് ഉച്ചയ്ക്കാണ്. അതുകൂടിയാണ് മൂന്നാം ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികൾ ആയ മേളയുമായി ബന്ധപ്പെട്ട്. കൂടാതെ മേളയുടെ അനൗദ്യോഗിക പരിപാടികളായ കലാപരിപാടികളും പാട്ടും ഒത്തുചേരലും എല്ലാം മനോഹരമായി നടക്കുന്നുണ്ട്. മൂന്നാം ദിനമാണ്. ഇന്നായിരിക്കും മേള അതിൻ്റെ ഒരു ഫുൾ ഫ്ലെഡ്ജ് ആയ രൂപത്തിലേക്ക് മാറുക. 3ഉം 4ഉമാണ് അതിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ദിനങ്ങൾ. പിന്നെ പതിയെ പതിയെ ആ തീക്ഷ്ണത താഴ്ന്ന് താഴ്ന്ന് സമാപന ദിനത്തിൽ അത് വീണ്ടും ഒരു തീക്ഷ്ണതയിലേക്ക് എത്തും എന്ന് പറയാം. ഏതായാലും 3-4 ദിനങ്ങളാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായ ദിനങ്ങൾ. അതിലേക്ക് മേള കടക്കുകയാണ് എന്ന് പറയാം.